ആർത്തവം ആഘോഷമാക്കുന്ന ഒരു അമ്പലമുണ്ട്, നമ്മുടെ സ്വന്തം ചെങ്ങന്നൂർ അമ്പലം. ആ ഒരു അമ്പലത്തിന്റെ ഐതിഹ്യങ്ങൾ അടങ്ങിയ ഒരു വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ പ്രൊഫൈലിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ആ ഒരു ആർത്തവ സമയത്തെ, അതായത് ഇവിടെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തൃപ്പൂത്താറാട്ടെന്ന് പറയും, ദേവി തൃപ്പൂത്താകുക എന്ന് പറയും. ആ സമയത്തുള്ള വിശേഷപ്പെട്ട ചടങ്ങുകളെ സംബന്ധിച്ചുള്ള ഒരു വീഡിയോയുമായിട്ടാണ് മച്ചാമാരെ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. ചെങ്ങന്നൂർ ക്ഷേത്രത്തിലെ തൃപ്പൂത്താറാട്ട് വളരെ പ്രസിദ്ധമാണ്. ഇത് മറ്റൊരു ക്ഷേത്രത്തിലും കാണാനാകാത്ത ചടങ്ങാണ് എന്നതാണ് ഇതിന്റെ പ്രത്യേകത വർദ്ധിപ്പിക്കുന്നു. ചെങ്ങന്നൂർ ഭഗവതിയുടെ പ്രതിഷ്ഠ രജസ്വലയാകുന്നു എന്നതാണ് ഇതിലെ പ്രത്യേകത. വർഷത്തിൽ പലതവണ ദേവി തൃപ്പൂത്താകാറുണ്ട്. പൂജാരി നിർമാല്യം മാറ്റുന്ന അവസരത്തിൽ ഉടയാടയിൽ രജസ്വലയായതിന്റെ പാട് കണ്ടു കഴിഞ്ഞാൽ മൂന്ന് ദിവസത്തേക്ക് പടിഞ്ഞാറേ നട അടയ്ക്കും. ഭഗവതി ചൈതന്യത്തെ ബലിബിംബത്തിലേക്ക് മാറ്റിയിരുത്തുന്നു. നാലാം ദിവസം രാവിലെ ദേവിയെ ചെങ്ങന്നൂർ പമ്പാ നദിക്കരയിലെ മിത്രപ്പുഴക്കടവിലേക്ക് ആറാട്ടിനായി എഴുന്നള്ളിക്കുന്നു. സാധാരണ ആറാട്ടുകൾക്കുള്ള അതേ ചടങ്ങുകളാണ് തൃപ്പൂത്താറാട്ടിനും നടത്തി വരുന്നത്. ആറാട്ടിന് ശേഷം പമ്പാ നദിയിലെ കുളിപ്പുരയിൽ ദേവിയെ എഴുന്നള്ളിപ്പിച്ചിരുത്തുകയും ആർഭാടപൂർവമായി ക്ഷേത്രത്തിലേക്ക് തിരിച്ചെഴുന്നള്ളിക്കുകയും ചെയ്യുന്നു. തിരിച്ചെഴുന്നള്ളുന്ന ദേവിയെ സ്വീകരിക്കാൻ ചെങ്ങന്നൂരപ്പൻ തന്നെ കിഴക്കേ ആനക്കുട്ടിലിൽ എഴുന്നള്ളി നിൽക്കുന്നു. കൂട്ടി എഴുന്നള്ളിപ്പുകൾക്ക് ശേഷം പടിഞ്ഞാറേ നടവഴി ശ്രീപാർവതിയെ അകത്തേക്ക് തിരിച്ചെഴുന്നള്ളിക്കുകയും അതിനുശേഷം തേവരെ പ്രദക്ഷിണം പൂർത്തിയാക്കി കിഴക്കേ നടവഴിയും അകത്തേക്ക് എഴുന്നള്ളിക്കുന്നു. ഇതാണ് ഇവിടുത്തെ പ്രധാന ചടങ്ങുകളിൽ ഒന്നെന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നമ്മളെ ഫോളോ ചെയ്യാൻ മറക്കല്ലേ മച്ചാന്മാരെ. മറ്റൊരു കിടിലൻ വീഡിയോയുമായി വരുന്നിടം വരെ ബൈ.